സൈബർ ആക്രമണത്തിന് ഇത്രയേറെ ഇരയായ ഒരു സ്ത്രീ വേറെയുണ്ടാകുമോ എന്നത് ഒരു ചോദ്യമാണ്. ലോകത്താദ്യമായല്ല ഒരാൾ നിലപാടുകൾ, അഭിപ്രായങ്ങൾ, തീരുമാനങ്ങൾ, പാർട്ടി എന്നിവയൊക്കെ മാറുന്നത്. ഓരോ തിരിച്ചറിവുകളിലൂടെയാണ് ഒരാൾ മാറുന്നത്. അതിന്റെ പേരിൽ അവരെ മുഖമില്ലാത്ത കുറെ ആളുകൾ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ ഒരു നേരത്തെ അന്നത്തിനായി പെടാപ്പാടുപെടുന്ന ഈ മുഖമില്ലാത്തവരോട് ഒരിക്കലും ദേഷ്യമല്ല, മറിച്ച് വേദനയാണ്, സഹതാപമാണ്. പറഞ്ഞു വരുന്നത് സൈബർ ആക്രമണത്തിന്റെ നേർസാക്ഷിയായ സിന്ധു ജോയിയെ കുറിച്ചാണ്. കൈതോലപ്പായ ആരോപണം സി പി എം നേതാക്കൾക്കെതിരെ ഉയർന്നപ്പോൾ ചില സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും ഓൺലൈൻ മാധ്യമങ്ങളും ഈ വിഷയത്തിന്റെ മറവിൽ സിന്ധു ജോയിയെ ലക്ഷ്യമിട്ട് വ്യക്തിപരമായ അപവാദങ്ങളും സൂചനകളും നൽകി. ഈ സൈബർ ആക്രമണങ്ങൾക്കെതിരെ സിന്ധു ജോയ് ശക്തമായി അന്ന് പ്രതികരിക്കുകയും ചെയ്തു. തന്റെ സ്ത്രീത്വത്തെ അപമാനിക്കാൻ ശ്രമിക്കുന്നതിനെതിരെയും താൻ സമാധാനപരമായി ജീവിക്കുമ്പോൾ പോലും വേട്ടയാടുന്നതിനെതിരെയും അവർ സോഷ്യൽ മീഡിയയിലും അഭിമുഖങ്ങളിലും തുറന്നടിച്ചു. അപകീർത്തിപ്പെടുത്തുന്നവർക്കെതിരെ നിയമപരമായി മുന്നോട്ടു പോകുമെന്ന് അവർ വ്യക്തമാക്കിയത് മാധ്യമങ്ങളിൽ വലിയ വാർത്തയുമായിരുന്നു. ഈ പ്രതികരണങ്ങളുടെ ഭാഗമായി തന്റെ രാഷ്ട്രീയ ജീവിതത്തിനിടയിലും പിന്നീടും താൻ നേരിട്ട വ്യക്തിപരമായ ദുരിതങ്ങളെക്കുറിച്ചും അപവാദങ്ങളെക്കുറിച്ചും സിന്ധു ജോയ് പല അഭിമുഖങ്ങളിലും സംസാരിച്ചിട്ടുമുണ്ട്. ഒരു രാഷ്ട്രീയ പ്രവർത്തക എന്ന നിലയിൽ താൻ നേരിട്ട ലൈംഗികാധിഷ്ഠിത ആക്രമണങ്ങളെയും അവഹേളനങ്ങളെയും കുറിച്ചിട്ടുള്ള അവരുടെ തുറന്നു പറച്ചിലുകൾ മാധ്യമ ശ്രദ്ധ നേടി. വിവാഹത്തിന് ശേഷം രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന തന്റെ ഇപ്പോഴത്തെ ശാന്തമായ ജീവിതത്തെക്കുറിച്ച് അവർ നടത്തിയ പരാമർശങ്ങളും ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ ഇപ്പോഴിതാ വീണ്ടും തനിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തിനെതിരെ കുറിക്കുകൊള്ളുന്ന പ്രതികരണവുമായി സിന്ധു ജോയ് എത്തിയിട്ടുണ്ട്. നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഫേസ്ബുക്കിലെ കുറിപ്പെന്ന് വ്യക്തമാക്കിയ സിന്ധു ജോയ് ആദിത്യനെന്നും റഫീഖ് എന്നും മറ്റു ചില പെൺകുട്ടികളുടെ പേരിലും വരുന്ന വേതാളങ്ങളുടെ സൈബർ ആക്രമണം തന്നോട് വേണ്ട എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഇത്തവണ വന്നിരിക്കുന്നത്. സിന്ധു ജോയിയുടെ Facebook കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. നീണ്ട ഒരിടവേളയ്ക്ക് ശേഷമാണ് ഫേസ്ബുക്കിലെ ഈ കുറിപ്പ്. രണ്ടു കാരണങ്ങളായിരുന്നു അതിന് പിന്നിൽ. ബ്രിട്ടീഷ് സിവിൽ സർവീസിലെ ഓഫീസർ എന്ന നിലയിൽ സമൂഹ മാധ്യമങ്ങളിൽ ഇടപെടാനുള്ള പരിമിതികൾ ഉണ്ടായിരുന്നു എന്നതാണ് പ്രധാന കാരണം. വർഗീയമായും രാഷ്ട്രീയപരമായും പരസ്പരം പാഴ്വാക്കെറിഞ്ഞ് ആത്മരതി അടയുന്ന മുഖമില്ലാത്ത ഒരു കൂട്ടരുടെ ലവണമായി സോഷ്യൽ മീഡിയ താഴ്ന്നടിഞ്ഞു പോയതാണ് രണ്ടാമത്തെ കാരണം. പൊന്തക്കാട്ടിൽ ഒളിച്ചിരുന്ന് ഓലയിടുന്ന കുറുക്കന്മാരെ പോലെ പകൽ വെളിച്ചത്തിൽ മുഖം കാണിക്കാത്ത ചില സുകാല സന്തതികൾ ഒറ്റയ്ക്കും തെറ്റയ്ക്കും എന്റെ പേരു പറഞ്ഞിടയ്ക്കിടെ അപശബ്ദം കേൾപ്പിക്കുന്നു. ആദിത്യനെന്നും റഫീഖെന്നും ചില പെൺപേരുകളിലും ഇത്തരം വേതാളങ്ങളുടെ പ്രൊഫൈൽ അവതാരങ്ങൾ. അവരോടൊക്കെ പ്രതികരിക്കണോ എന്ന് ചോദിച്ചേക്കാം, ക്ഷമയ്ക്കുമില്ലേ ഒരു പരിധിയൊക്കെ. സഖാവ് ചെഗ്വേരയുടെ മുഖചിത്രമൊക്കെ വെച്ചാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊന്നിൽ ഇത്തരം ഒരു വ്യാജന്റെ അരങ്ങേറ്റം. ഇടതുപക്ഷം എന്ന മുഖം മൂടി അണിഞ്ഞാണ് ഈ അഴിഞ്ഞാട്ടം എന്നതാണ് സങ്കടകരം. ബോധപൂർവം ചില കേന്ദ്രങ്ങളിൽ രൂപപ്പെടുന്ന ചില നെറികെട്ട ഇടപെടലുകളാണ് ഇതെന്ന തിരിച്ചറിവാണ് ഇപ്പോൾ എൻ്റെ ഈ പ്രതികരണത്തിന്റെ കാരണം. എന്നെ പരിചയപ്പെടുത്തുമ്പോൾ അയാൾ ഉപയോഗിച്ച വിശേഷണങ്ങൾ അപാരം. സ്വയം നഷ്ടപ്പെടുത്തി മേൽവിലാസമില്ലാതെ പോയവൾ, ആരും ശ്രദ്ധിക്കപ്പെടാതെ ഭൂലോകത്തിന്റെ ഏതോ കോണിൽ കഴിയുന്നവൾ, അങ്ങനെ അങ്ങനെ. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും എഴുത്തുകാരിയുമായ കബനിയാണ് ഇതെന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഒരു പൊട്ടിച്ചിരിയിൽ പ്രതികരണം അവസാനിപ്പിക്കാനാണ് ആദ്യം ഞാൻ ആലോചിച്ചത്.
മുഖം നഷ്ടപ്പെട്ട ചില വികല ജന്മങ്ങൾ ആ പോസ്റ്റിനടിയിൽ കമന്റിട്ടും അർമാദിക്കുന്നത് കണ്ടു. വസ്തുതാവിരുദ്ധവും അപകീർത്തികരവുമായ കമന്റുകൾ. ഇത്തരത്തിൽ അപകീർത്തിപ്പെടുത്താൻ ഒരുമ്പെടുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, നിയമത്തിന്റെ ഏതറ്റം വരെയും ഞാൻ പോകും. പൊതുരംഗത്ത് നിന്ന് മാറി നിൽക്കുന്ന ഒരു സ്ത്രീയോട് പുലർത്തേണ്ട മാന്യത നിങ്ങൾ കാണിക്കുന്നില്ല. അത് നിയമവിരുദ്ധമാണ്. എന്റെ ഫോട്ടോ ദുരുപയോഗിച്ചത് പോലും ശിക്ഷാർഹമായ കുറ്റം തന്നെ. ഇപ്പോഴും ഇന്ത്യൻ പൗരത്വം നിലനിർത്തുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഭരണഘടന ഉറപ്പു നൽകുന്ന നിയമപരിരക്ഷ എനിക്കുണ്ട്. ഇനി ആദിത്യന്മാരുടെ അറിവിലേക്കായി ചില കാര്യങ്ങൾ. ഞാൻ എട്ടര വർഷം മുൻപ് അതിസമ്പന്നനായ ഒരു പാസ്റ്ററെ കല്യാണം കഴിച്ച് അമേരിക്കയിൽ കുടിയേറി എന്നതാണ് ഒരു കഥ. വിവാഹ സമയത്ത് ഏതോ ഓൺലൈൻ മാധ്യമത്തിൽ വന്ന ഒറ്റവരി വാർത്തയുടെ ചുവട് പിടിച്ചാണ് ഈ നറേറ്റീവ്. ഒന്നാമത്, എന്റെ ഭർത്താവ് പാസ്റ്ററല്ല, കത്തോലിക്ക സഭയിലെ ഒരു സാധാരണ വിശ്വാസി മാത്രം. രണ്ടാമത്, ഞങ്ങൾ അതിസമ്പന്നരല്ല, മറിച്ച് തൊഴിലെടുത്ത് ജീവിക്കുന്ന സാധാരണക്കാർ. അമേരിക്കയും ബ്രിട്ടനും പോലും തിരിച്ചറിയാത്ത കുഷ്മാണ്ഡങ്ങളാണോ ഇങ്ങനെ കമന്റ് ഇടുന്നത്? ആയിരക്കണക്കിന് മലയാളികൾക്കിടയിലാണ് ഞങ്ങൾ ഈ രാജ്യത്ത് ജീവിക്കുന്നത്. ആരോടെങ്കിലും ഒന്ന് ചോദിച്ചാൽ പോരെ? ഞാൻ പാർട്ടി വിടാനുണ്ടായ കാരണങ്ങൾ പലതുണ്ട്. അതിനു മുൻപ് പലയിടത്തും ഞാനത് സൂചിപ്പിച്ചിട്ടുമുണ്ട്. ആ ചുവടുമാറ്റത്തിലെ നൈതികതയുടെ പ്രശ്നം അപ്പോൾ തന്നെ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. കുറേയേറെ കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. അത് ഇപ്പോൾ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന ആത്മകഥയുടെ ഏടുകളിൽ നിങ്ങൾക്ക് വായിച്ചറിയാം. മുഖവും വ്യക്തിത്വവും ഇല്ലാത്ത ഇത്തരം ആദിത്യന്മാരോടാണ് ഞാൻ അനുഭവിച്ച നട്ടുച്ചകളുടെ ചൂടൊന്നും നീ അറിഞ്ഞിട്ടില്ല. ഇലക്ട്രിക് ലാത്തിയുടെയും ചൂരൽ ലാത്തിയുടെയും നൊമ്പരപ്പാടൊന്നും നീയൊന്നും തിരിച്ചറിഞ്ഞിട്ടുമുണ്ടാവില്ല. ഗ്രനേഡ് വീണ് തകർന്ന കാൽപാദവും ജയിലിൽ കഴിഞ്ഞ ആഴ്ചവട്ടങ്ങളും സ്വകാര്യമായ എന്റെ ഒരു നേട്ടത്തിനുമായിരുന്നില്ല. അതുകൊണ്ട് സഹോ, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത്തരം പിതൃശൂന്യതയുമായി ഇനി ഈ വഴി വരരുത്. ഇത് സിന്ധു ജോയിയാണ്. ലാൽ സലാം. ഇങ്ങനെ ഈ കുറിപ്പ് അവസാനിപ്പിക്കുമ്പോൾ ഉള്ളിലൊരു നോവാണ്. തീരാത്ത പ്രതികാരത്തിന്റെ ഇരയായ സിന്ധുവിനെ തേടി ഇനിയും മുഖമില്ലാത്ത രൂപങ്ങൾ വന്നുകൊണ്ടേയിരിക്കുമെന്ന തിരിച്ചറിവ് നൽകുന്ന നോവ്.